ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ആളിയാർ ഡാമിൻ്റെ പരിസരത്താണ് വന്നിരിക്കുന്നത്. ഇത് ഇതാണ് ഇതിൻ്റെ ഈ സൈഡിൽ കാണുന്നതാണ്, ഈ പുറയിൽ പുറകിൽ കാണുന്നതാണ് ആളിയാർ ഡാം. ആളിയാർ ഡാം ലാക്കാക്കി പോവാണ്. അവിടെ ടിക്കറ്റ് എടുക്കണമെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് അതെ രസമുണ്ട്. ഇവിടുത്തെ പരിസരങ്ങളൊക്കെ വളരെ മനോഹരമായിരിക്കും. കടകളും ചെറിയ ചെറിയ കടകളെല്ലാം ഉണ്ട്. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ ആളിയാർ ഡാമിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഒരു ആലുണ്ട് ഇതിൻ്റെ കീഴിൽ, നല്ല അടിപൊളി ഒരു ആല്. ഉള്ളേ ചെല്ലും വഴി വളരെ മനോഹരമായിട്ടുള്ള, ഓ വാവ്, എന്ത് രസം! നല്ല നല്ല കാഴ്ചകളുണ്ട് എല്ലാവർക്കും. ഏതോ
വേസ്റ്റിൻ്റെയൊക്കെ ആയിരിക്കും.
തായ്മൈ അഴിയാറിന് ആഴിയാർ തൂമ ആഴിയാർ തന്നെ എഴുതിയിരിക്കുന്നത്. തൂ തായ്മ ആഴിയാർ.
அம்மா தலையை பிடிச்சிக்கோங்கம்மா, கழுத்தை அப்படியே சாஞ்சிருவா.
ഇതൊരു ഇതാണ് വെള്ളമില്ലാത്തൊരു കുളമാണ് കണ്ടോ. വളരെ മനോഹരമായിട്ടുള്ള മലകൾ കണ്ടോ. ആളിയാർ മൽ മലയാണ് ആളിയാർ ഡാമിൻ്റെ മേളിലുള്ള. ഇനി നോക്കി നോക്കിയോ.
ഹായ്, സൂപ്പർ, അടിപൊളി.
അവിടെ ഒരു സഹോദരി റീൽസിനോ ഷോർട്സിനോ വേണ്ടി വളരെ ആത്മാർത്ഥമായി അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു.
വളരെ മനോഹരമായിട്ടുള്ള hi, super super super, okay super, okay super, super super super.
இந்த தண்ணியில யாருமே இறங்கல தங்கா, இறங்கிக்கிறாங்க.
വെള്ളത്തിലിറങ്ങണമെന്ന് ഒരു കൊച്ചു കുഞ്ഞ് ശാഠ്യം പിടിക്കുന്നു. അതിൻ്റെ മാതാവ് പറയുകയാണ്, തണ്ണിയിൽ ആരുമേ ഇറങ്ങിക്കൂടാതെ, ആരും തണ്ണിയിൽ ഇറങ്ങുന്നില്ല, അതുകൊണ്ട് മോൻ ഇറങ്ങരുതെന്ന് പറയുക.
വിവിധ തരം ആളുകൾ, വിവിധ സംസ്കാരം, വളരെ മനോഹരമായിട്ടുള്ള ഇവിടൊക്കെ പൊട്ടി പൊളിഞ്ഞ് വെള്ളം ഒഴുകുന്നുണ്ട്. ഇതുവഴി ഈ ഭാഗത്തൊക്കെ പൊട്ടിപ്പൊളഞ്ഞ് ആ വെള്ളം ഇതുവഴി കയറി ഇവിടം വരെ ഒക്കെ അതൊഴുകി അങ്ങനെ അങ്ങ് പോവുക. തൻ്റെ പ്രാണപ്രിയനെ ഊഞ്ഞാലാട്ടുന്ന ഒരു സഹോദരി അവിടെ ഉണ്ട്. നല്ലൊരു മാവിൻ്റെ കീഴിൽ നിന്ന് നല്ല പുൽ നിറഞ്ഞ സൂപ്പർ വൈബ്.
നോക്കി നോക്കി കണ്ട് കണ്ട് പോകാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. മുകളിൽ കാണുന്നതാണ് ഡാം. നമ്മളെ ചുറ്റിത്തിരിഞ്ഞ് ഞാൻ ഡാമിൻ്റെ മുകളിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പുറത്ത് മല മലനിരകൾ.
വെള്ളിച്ചില്ലു വിതറി തുള്ളിത്തുള്ളി ഒഴുകും പൊരിനുരച്ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണു സംഗമം, എങ്ങാണു സംഗമം.
നമ്മൾ പിന്നിട്ട പാതകളാണിത്.
അങ്ങനെ നമ്മൾ ആഴിയാർ ഡാമിൻ്റെ നെറുകയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങ് ദൂരെ മനോഹരമായ മലനിരകൾ. ഇത് വെസ്റ്റേൺ ഘട്ട്സിൽ ഉൾപ്പെട്ട ആനമല ഹിൽസിൻ്റെ ഭാഗമാണ്.
ആഴിയാർ ഡാമിൻ്റെ ദൃശ്യങ്ങൾ തീരുന്നില്ല. പല ആംഗിളിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു ടീമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇറങ്ങാൻ പോവാണ്.
Okay, bye. Aliyar ഡാമിനോട് താൽക്കാലികമായി ഇവിടെ പറയുന്നു.
ക്യാമറയ്ക്കുണ്ടായ ചെറിയ തകരാറ് മൂലം കൂടുതൽ ദൃശ്യങ്ങൾ പകർത്തുവാൻ സാധിച്ചില്ല. ആയതിനാൽ ഖേദിക്കുന്നു.